B J P നേതാവ് ശോഭാ സുരേന്ദ്രന് പറ്റുന്ന അക്കിടികളുടെ എണ്ണം കുറച്ചൊന്നുമല്ല. ചാനൽ ചർച്ചകളിലും മറ്റുമായി നിരന്തരം മണ്ടത്തരം വിളമ്പുന്നതിൽ ശോഭാ സുരേന്ദ്രൻ ഒട്ടും പിന്നിലല്ല. റിപ്പോർട്ടർ ചാനൽ വന്ന കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ച് ശോഭാ സുരേന്ദ്രൻ വലിയൊരു വിഡ്ഢിത്തം വിളമ്പിയതും അത് തെറ്റാണെന്നറിഞ്ഞിട്ടും അതിനെ ന്യായീകരിച്ച ചാനൽ ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോയതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തിയിരുന്നു. യു പി എ സർക്കാരിന്റെ കാലത്ത് പാചകവാതക വില വർധനവിൽ പ്രതിഷേധിച്ച ഒരു വീട്ടമ്മയുടെ രോദനം എന്ന പേരിൽ ശോഭാ സുരേന്ദ്രൻ ചെയ്ത വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പാഞ്ഞു കളിക്കുകയാണ്. ഇപ്പോഴിതാ സമാനമായൊരു മറ്റൊരു മണ്ടത്തരം കൂടി ആവർത്തിച്ചിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്തവണത്തെ വിഷയം. ഇന്ന് ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. കേരളത്തിൽ R T P C R ടെസ്റ്റിനെ പറ്റിയായിരുന്നു ആ പോസ്റ്റ്. നാലംഗ കുടുംബത്തിന് കേരളത്തിൽ R T P C R test നടത്തുന്നതിന് ആറായിരത്തി എണ്ണൂറ് രൂപയാണ് ചെലവ്. ജീവനോപാധി മുഴുവനുമടഞ്ഞ ഈ നാട്ടിലെ മനുഷ്യരുടെ ജീവിതത്തിനുമേൽ ഇത്ര വലിയ ഭാരം കയറ്റിവെച്ച സംസ്ഥാന സർക്കാർ തങ്ങളുടെ നടപടി പുനഃപരിശോധിക്കാൻ തയ്യാറാകണം എന്ന് പറഞ്ഞ ഒരു പത്രക്കുറിപ്പിന്റെ ചിത്രം കൂടി പങ്കുവെച്ചുകൊണ്ടുള്ളതാണ് ശോഭാ സുരേന്ദ്രന്റെ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേന്ദ്ര സർക്കാർ കോവിഡ് വാക്സിന് വില നിർണയിച്ചതിൽ വ്യാപക പ്രതിഷേധമുയരുമ്പോൾ അതിനെ മറച്ചുപിടിക്കാനും വാക്സിൻ സൗജന്യമായി നൽകുമെന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാരിനെ കരിവാരിത്തേക്കാനുമായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ഈ പോസ്റ്റ്. ഇനി ശോഭാ സുരേന്ദ്രന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ പൊരുത്തക്കേടുകൾ പരിശോധിക്കാം. പോസ്റ്റിൽ ശോഭാ സുരേന്ദ്രൻ കേരളത്തിന് നൽകുന്ന ഒരു വിശേഷണമുണ്ട്. ജീവനോപാധി മുഴുവനുമടഞ്ഞ ഈ നാട് എന്നാണ് ആ വിശേഷണം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഓക്സിജൻ പോലും കിട്ടാതെ നിരവധി പേർ മരിച്ചു വീഴുന്ന സമയത്ത് ഓക്സിജന് യാതൊരു ക്ഷാമവുമില്ലാത്ത നാടാണ് കേരളം. ഗുജറാത്തിലും യു പിയിലും കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോലും സൂക്ഷിക്കാനാവാതെ ശ്മശാനങ്ങളിൽ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ കോവിഡ് പ്രതിരോധത്തിൽ മികച്ചു നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഗുജറാത്തിനെയോ ഉത്തർപ്രദേശിനെയോ പ്രതിപാദിക്കുകയാണ് കേരളത്തെ ജീവനോപാധി മുഴുവനുമടഞ്ഞ ഈ നാട് എന്ന് ശോഭാ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തീർന്നില്ല, ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. R T P C R test നടത്തുന്നത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ് ചെലവ്. ജീവനോപാധി മുഴുവനുമടഞ്ഞ ഈ നാട്ടിലെ മനുഷ്യരുടെ ജീവിതത്തിനുമേൽ ഇത്ര വലിയ ഭാരം കയറ്റിവെച്ച സംസ്ഥാന സർക്കാർ തങ്ങളുടെ നടപടി പുനഃപരിശോധിക്കാൻ തയ്യാറാകണം എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അവിടെയാണ് ശോഭാ സുരേന്ദ്രന് വീണ്ടും അക്കിടി പറ്റിയിരിക്കുന്നത്. കോവിഡ് ടെസ്റ്റുകൾക്ക് സർക്കാർ തലത്തിൽ യാതൊരു തുകയും ഈടാക്കാത്ത സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ പോസ്റ്റിന് താഴെയുള്ള കമന്റ് ബോക്സിൽ തന്നെ ചിലർ ഇക്കാര്യം പറയുന്നുണ്ട്. ഞാൻ എന്റെ കുടുംബത്തോടെ അഞ്ചു പേർക്ക് R T P C R test ചെയ്തത് ഒരു രൂപ ചിലവില്ലാതെയാണ് ചേച്ചി. സർക്കാർ ആശുപത്രിയിൽ പോകണം എന്ന് മാത്രം. സർക്കാർ ആശുപത്രി എന്നാൽ മെഡിക്കൽ കോളേജും ജനറൽ ഹോസ്പിറ്റലും മാത്രമല്ല, ഒരുപാട് ഹെൽത്ത് സെന്ററുമുണ്ട് നമ്മുടെ ചുറ്റും. അവിടെ പോയി ചെക്ക് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ എന്നും ഒരാൾ തന്റെ അനുഭവം പോസ്റ്റിന് താഴെ കുറിക്കുന്നുണ്ട്. എനിക്ക് കോവിഡ് ടെസ്റ്റ് എടുത്തത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ്. ഞാൻ പോസിറ്റീവായപ്പോൾ എന്റെ വീട്ടുകാരുടെയും ടെസ്റ്റ് എടുത്തത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ്. ഇതിനൊന്നും പത്ത് പൈസ ചെലവ് വന്നിട്ടില്ല.
മാത്രവുമല്ല, ദിവസവും രണ്ട് ചായവും രണ്ടു നേരം സുഭിക്ഷമായ ഭക്ഷണവും വൈകിട്ട് ചെറുകടിയും ദിവസവും ഡോക്ടറുടെ സേവനവും നേരം പോകാൻ രണ്ട് ടി വിയും ചേർന്ന പത്ത് ദിവസത്തെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കോവിഡ് ചികിത്സയും എനിക്കും എന്റെ കുടുംബത്തിനും ഫ്രീ ആയാണ് കിട്ടിയത് എന്ന് ഒരാൾ കമന്റായി തന്റെ അനുഭവം കുറിക്കുന്നുണ്ട്. അതായത് R T P C R test സർക്കാർ തലത്തിൽ സൗജന്യമാണ്. അതുപോലും അറിയാതെയാണ് മോദി സർക്കാരിന്റെ വാക്സിൻ വില നിർണയത്തെ മറച്ചുവെക്കാനുള്ള ശോഭാ സുരേന്ദ്രന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ വ്യാപകമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. News desk, public Kerala.